വയനാട്ടിലെ നമ്മൾ പിന്നീട് ഞങ്ങളായി മാറരുതെന്ന് കോൺഗ്രസ് നേതാവ് കെ. മുരളീധരൻ. UDF അധികാരത്തിൽ വന്നാൽ വിഴിഞ്ഞം തുറമുഖത്തിന് ഉമ്മൻചാണ്ടിയുടെ പേരിടുമെന്നും മുരളീധരൻ പറഞ്ഞു. sreekrishnapuram ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഉമ്മൻചാണ്ടിയുടെ ചരമവാർഷികത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കെ. മുരളീധരൻ.
വയനാട് ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഇപ്പോൾ നമ്മളെല്ലാവരും ഒന്നായാണ് പ്രവർത്തിക്കുന്നതെന്നും എന്നാൽ സ്ഥലമെടുപ്പുൾപ്പെടെയുള്ള അടിസ്ഥാന വികസന പ്രവർത്തനങ്ങൾ വരുമ്പോൾ അത് ഞങ്ങളുടേതാക്കാൻ ആരും ശ്രമിക്കരുതെന്നും കെ. മുരളീധരൻ പറഞ്ഞു. വാർഡ് മെമ്പർ ഉൾപ്പെടെ താഴെത്തട്ടിലുള്ളവരുടെ നിർദ്ദേശങ്ങൾ പോലും പരിഗണിക്കപ്പെടണം.
ഇപ്പോൾ നമ്മൾ വയനാടിന് വേണ്ടി ഒരുമിക്കുന്നു എന്നുള്ള മുദ്രാവാക്യം ചിലരൊക്കെ നാളെ ഇത് ഞങ്ങളെന്നാക്കി മാറ്റരുത് എന്നുകൂടെ ഒരു അഭ്യർത്ഥന. കാരണം നമ്മൾ എന്നുള്ള മുദ്രാവാക്യത്തിന് ഒരു പ്രസക്തിയുണ്ട്. നമ്മൾ ദുരിതം അനുഭവിക്കുന്നവരുടെ കൂടെ രാഷ്ട്രീയം നോക്കാതെ, ജാതി മതം നോക്കാതെ നമ്മൾ ആ ജനതയോടൊപ്പം ഉണ്ട് എന്ന് തെളിയിക്കാൻ എല്ലാവരും ഒരുമിച്ച് നീങ്ങണം. അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഗവൺമെന്റ് ഭാഗത്തുനിന്നാണ്. അതോടൊപ്പം തന്നെ ഈ പുനരധിവാസ പ്രവർത്തനം, ഇപ്പോൾ ഈ ദുരന്തം ഉണ്ടായപ്പോൾ എല്ലാ കാര്യങ്ങളും ജില്ലാ ഭരണകൂടം നേരിട്ടാണ് ചെയ്യുന്നത്. അതിലാരും ഒരു തർക്കവുമില്ല. പക്ഷേ ഈ പുനരധിവാസം എന്ന് പറയുമ്പോൾ അവിടെ പഞ്ചായത്തിലെയും പഞ്ചായത്തിലെ ജനപ്രതിനിധികളെയും വിശ്വാസത്തിലെടുക്കണം. കാരണം ഒരു പഞ്ചായത്ത് അംഗം എന്ന് പറഞ്ഞാൽ ആ വാർഡിലെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് അത് ജനപ്രതിനിധിയെ തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെയുള്ള ജനപ്രതിനിധികളുടെ പങ്കാളിത്തത്തോടുകൂടെ വേണം തുടർ പ്രക്രിയ. കാരണം എല്ലാ കാര്യങ്ങൾക്കും മറ്റേ ജില്ലാ ഭരണകൂടം നേരിട്ട് ചെയ്യുന്നത് ശരിയല്ല. ഇപ്പോൾ ചെയ്യാം, ഇപ്പോൾ ഒരു ദുരന്ത മുഖത്ത് നിൽക്കുകയാണ്. പക്ഷെ അത് കഴിഞ്ഞ് പുനരധിവാസ പ്രവർത്തനത്തിലേക്ക് കടക്കുമ്പോൾ തീർച്ചയായും ജനപ്രതിനിധികളെ കൂടെ വിശ്വാസത്തിലെടുത്ത്, അത് പഞ്ചായത്ത് അംഗങ്ങൾ മുതൽ പാർലമെന്റ് അംഗം വരെയുള്ളവരെ വിശ്വാസത്തിലെടുത്തുകൊണ്ടായിരിക്കണം തുടർ പ്രവർത്തനം നടത്തേണ്ടത് എന്നുകൂടെ ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുന്നു.
UDF അധികാരത്തിൽ വന്നാൽ വിഴിഞ്ഞം തുറമുഖത്തിന് ഉമ്മൻചാണ്ടിയുടെ പേരിടുമെന്നും കെ. മുരളീധരൻ പറഞ്ഞു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി തുടങ്ങുന്ന സാന്ത്വന പരിചരണ സംഘടന ഉമ്മൻചാണ്ടി കാരുണ്യ കേന്ദ്രത്തിന്റെ ലോഗോ DCC president A. Thankappan പ്രകാശനം ചെയ്തു. KPCC secretary P. Harigovindan അധ്യക്ഷനായി. Block president Suresh Thenginthottam, K M. Haneefa, P. Gireesan, Chinganazhi Bhaskaran, Omana Unni, K. Balakrishnan, Kunhiraman, Vinoj Raman, V N. Krishnan, Manikandan Palakkuzhi, Jojo George, Sathyan Perumprakkode, Ramakrishnan, Jaseel തുടങ്ങിയവർ സംസാരിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.